അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മുടെ ഇണകൾ, അത് ഭാര്യയായാലും ഭർത്താവായാലും ശരി, സ്നേഹത്തോടു കൂടി സന്തോഷത്തോടു കൂടി അവയിൽ ആരെങ്കിലും ഒരാൾ മരിച്ചു പോയിട്ടുണ്ടെങ്കിൽ ആ സന്തോഷത്തോടു കൂടി നമ്മൾ ജീവിച്ച ആ കാലം ഉണ്ടായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അയാൾ മരിച്ച് എത്ര വർഷം കഴിഞ്ഞാലും നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ അവരോടുള്ള സ്നേഹവും ആ ഓർമ്മകളും നിലനിൽക്കും. തീർച്ചയാണത്. ഞാനും എൻ്റെ സാബിയും ഏതാണ്ട് 24-25 വർഷത്തോളം ഞങ്ങൾ ഒരുമിച്ച് ജീവിച്ചു. സാധാരണ കുടുംബങ്ങളിലുള്ളതുപോലെ ചെറിയ ചെറിയ പിണക്കങ്ങളും ഇണക്കങ്ങളും ഒഴിച്ചാൽ വേറൊന്നും ഞങ്ങളുടെ ജീവിതത്തിൽ വിഷമിക്കാനായിട്ടുണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇന്നും എൻ്റെ സാബിയെ എനിക്ക് വളരെ ഇഷ്ടമാണ്. അവരുടെ സ്ഥാനത്ത് മറ്റൊരു ഭാര്യ വന്നാലും ഭർത്താവ് വന്നാലും നമ്മുടെ ചിന്തകളിൽ അവരുടെ ഓരോ നല്ല പ്രവർത്തനങ്ങളിലും നമ്മൾ ആ മരണപ്പെട്ടു പോയവരെ ഓർക്കുമെന്നത് നിശ്ചയമാണ്. നമ്മുടെ മക്കളോടുള്ള അവരുടെ സ്നേഹവും അതുപോലെ അവരെ ശുശ്രൂഷിക്കുന്ന തരങ്ങളൊക്കെ കാണുമ്പോൾ നമുക്ക് നമ്മുടെ ഭാര്യയെ തീർച്ചയായും ഓർമ്മ വരും. അവർ മരിച്ചു പോയെങ്കിലും അവരുടെ ഒരു എന്താ പറയുക, ഒരു റൂഹ് തന്നെയാണ് ഇവരിലുള്ളതെന്ന് നമുക്ക് തോന്നിപ്പോകും. അവരുടെ പ്രവർത്തനങ്ങളും നമ്മളോടും മക്കളോടുമുള്ള സ്നേഹം കാണുമ്പോഴൊക്കെ തീർച്ചയായും ഇന്നും ഞാൻ രണ്ടാം കല്യാണം കഴിച്ചെങ്കിലും അവളിൽ നിന്നൊരു ബുദ്ധിമുട്ടും ഞങ്ങൾക്കുണ്ടായിട്ടില്ല. രണ്ടാമത്തെ ഭാര്യയിൽ മക്കളില്ലാത്തത് കൊണ്ട് തന്നെ ഞാൻ അവരെ സ്നേഹിക്കുന്നു, ഇവരെ സ്നേഹിക്കുന്നില്ല, ആ മക്കളെ നോക്കുന്നു, ഈ മക്കളെ നോക്കുന്നില്ല എന്നൊക്കെ നാട്ടുകാരുടെയും എൻ്റെ മക്കളുടെയും പരാതിയൊന്നും ഇല്ല. അതുകൊണ്ട് തന്നെ ഇന്നും അൽഹംദുലില്ലാ മരണപ്പെട്ട എൻ്റെ ഭാര്യയുടെ ഖബറിങ്ങൽ ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ഞങ്ങൾ പോകാതിരിക്കുന്നില്ല. ഓരോ ആഴ്ചയിലും ഞങ്ങൾ പോയി സിയാറത്ത് ചെയ്ത് പോരും. അതുകൊണ്ട് തന്നെ ഇവിടെ നിൽക്കാൻ തന്നെ ഒരു സമാധാനവും സന്തോഷവുമാണ്. നാട്ടിലേക്ക് പോകുമ്പോൾ പോലും, അവൾ മരിച്ചതിന് ശേഷം നാട്ടിലേക്ക് പോകുമ്പോൾ ഞങ്ങൾ ഒന്നോ രണ്ടോ മാസം കൂടി വന്നാൽ നിൽക്കും. അതിനുശേഷം ഇങ്ങോട്ട് തന്നെ തിരിച്ചു പോരും. കാരണം എൻ്റെ സാബിയെ തനിച്ചിട്ട് പോകാൻ മനസ്സ് വരുന്നില്ല. ആ ഖബറിങ്ങൽ പോയി അവിടെ സിയാറത്ത് ചെയ്ത് അവളോട് എന്തെങ്കിലുമൊക്കെ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ എൻ്റെ സാബി എന്നിൽ നിന്നും വിട്ടു പോയിട്ടില്ല എന്ന് തന്നെ എൻ്റെ മനസ്സ് പറയും. ഓരോ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴും എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ എൻ്റെ സാബി ഉണ്ടായിരിക്കും. എൻ്റെ കുടുംബത്തിലെ കാര്യങ്ങളും എൻ്റെ മക്കളോടുള്ള കാര്യങ്ങളും എല്ലാം ഞാൻ അവളോട് ഉള്ളിൽ ഇരുന്ന് സംസാരിക്കും. അവൾ എന്നോട് പറഞ്ഞു തരികയും ചെയ്യും. എൻ്റെ സാബി ഞങ്ങളെ വിട്ടു പിരിഞ്ഞിട്ട് ഇന്നൊക്കെ 5 വർഷം തികയുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല എൻ്റെ മുത്തിൻ്റെ ഖബറിടം അള്ളാഹു സ്വർഗ പൂങ്കാവനമാക്കി കൊടുക്കട്ടെ. ആ ഖബർ സന്തോഷവും സമാധാനവുമുള്ളതാക്കി തീർക്കട്ടെ. ഞങ്ങളെക്കൊണ്ട് കഴിയുന്ന പോലെയൊക്കെ ഞങ്ങൾ ദുആ ചെയ്യുന്നുണ്ട്. ഓരോ ദിവസവും മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞ് എൻ്റെ മക്കളും ഞാനും എൻ്റെ ഭാര്യയും എല്ലാം ഖുർആൻ ഓതി ദുആ ചെയ്യുന്നുണ്ട്. അള്ളാഹു അതെല്ലാം സ്വീകരിക്കുമാറാകട്ടെ. ആമീൻ. അതുപോലെ തന്നെ ഈ വീഡിയോ കേൾക്കുന്നവരെല്ലാം തന്നെ എൻ്റെ ഭാര്യയ്ക്ക് വേണ്ടി ദുആ ചെയ്യണം, പ്രാർത്ഥിക്കണം. എന്തായാലും നമ്മളിൽ നിന്നെല്ലാം മരണപ്പെട്ടു പോയ എല്ലാവരുടെയും ഖബറുകളെ അള്ളാഹു സ്വർഗപൂങ്കാവനമാക്കി കൊടുക്കട്ടെ. മാത്രമല്ല, അവരിൽ നിന്നും വന്നു പോയ എല്ലാ ചെറുദോഷങ്ങളും വൻദോഷങ്ങളും അള്ളാഹു പുറത്ത് മാപ്പാക്കി കൊടുക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.